അഹമ്മദാബാദിലെ കഴിഞ്ഞ ദിവസമുണ്ടായ വിമാന അപകടം ഏറെ സങ്കടത്തോടെയാണ് ഓരോ മനുഷ്യനും കേട്ടറിഞ്ഞത്. അതിൽ ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന യാത്രക്കാരും പന്ത്രണ്ട് ക്യാബിൻ ക്രൂസുമായിരുന്നു. ഇതിലെ പന്ത്രണ്ട് പേരുടെയും മാത്രവുമല്ല കൂടെയുണ്ടായിരുന്ന ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരുടെയും മരണവാർത്ത ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. ഇതിലുണ്ടായിരുന്ന ക്യാബിൻ ക്രൂസ് യാത്രക്ക് മുമ്പെടുത്ത വീഡിയോയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ തന്റെ ജീവിതത്തിലെ ഓരോ പടിയും മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന, തന്റെ ജോലിയോട് സന്തോഷത്തോടെ ആത്മാർത്ഥത പുലർത്തുന്ന പന്ത്രണ്ട് ക്രൂ മെമ്പേഴ്സിന്റെ മരണവാർത്ത ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. ഓരോ യാത്രയിലും നിരവധി പ്രതീക്ഷകളുമായാണ് ഓരോ ക്രൂസ് മെമ്പേഴ്സും യാത്രയ്ക്ക് ഒരുങ്ങാറുള്ളത്.